കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ പ്രമുഖ മാധ്യമങ്ങളോ സാമൂഹിക പ്രവർത്തകരോ അതുമല്ലെങ്കിൽ മനുഷ്യാവകാശ അംഗങ്ങളോ ഒരുപക്ഷെ ഇത് കേട്ടിട്ടുണ്ടാകില്ല. കാരണം അവർക്കിത് വാർത്തയല്ല. മനുഷ്യനേക്കാൾ മൃഗങ്ങളെ സ്നേഹിക്കുന്നവരുടെ നാടാണ് നമ്മുടെ രാജ്യം. കഴിഞ്ഞ മാസം ഒരു ആനയും ആനക്കുഞ്ഞും കൊല്ലപ്പെട്ടപ്പോൾ അവയുടെ ജീവഹാനിയെ പ്രതി അന്ന് രാജ്യാന്തര മാധ്യമങ്ങളിലൂടെയും ദേശീയ മാധ്യമങ്ങളിലൂടെയും കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലൂടെയും അനേകർ വിലപിക്കുന്നത് നാം കണ്ടതാണ്. പക്ഷേ അവരിൽ ഭൂരിപക്ഷവും ഈ സംഭവം നടന്നപ്പോൾ അത് അറിഞ്ഞതായി ഭാവിച്ചതേയില്ല. സംഭവം വേറൊന്നുമല്ല, കടുവയുടെ ആക്രമണം മൂലം വയനാട്ടിൽ ഒരാൾ മരണപ്പെടുകയുണ്ടായി. പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ പ്രമുഖ മാധ്യമങ്ങളെ കണ്ടില്ലെന്നു മാത്രമല്ല, അന്തിച്ചർച്ചകളിലും കടുവയാൽ കൊല്ലപ്പെട്ട വയനാടുകാരന് സ്ഥാനം ലഭിച്ചില്ല. ഇരുപത്തിനാല് വയസ്സുള്ള ശിവന്റെ മാതാപിതാക്കൾക്ക് അവരുടെ മകനെ നഷ്ടമായി. അവരുടെ ദേശത്തിന് ഒരു യുവാവിനെ നഷ്ടമായി. ശിവനും മനുഷ്യനല്ലേ, അവന്റെ ജീവനും വിലയില്ലേ? ചൊവ്വാഴ്ച രാവിലെ ജീവിക്കുവാൻ വേണ്ടി വിറകു ശേഖരിക്കാൻ പോയ ശിവൻ രാത്രി വൈകിയും തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. മലബാറിലെ കുടിയേറ്റ മേഖലയിൽ ജനിച്ചു വളരുകയും പുൽപ്പള്ളി അടക്കമുള്ള പ്രദേശങ്ങൾ നന്നായി അറിയുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശിവൻ. വയനാട് അടക്കമുള്ള മലബാർ ജില്ലകളിലും ഇടുക്കി അടക്കമുള്ള പ്രദേശങ്ങളിലും വനത്തിന്റെ അടുത്ത് താമസിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ വലിയ ഭയത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. ഇതൊന്നും മൃഗസ്നേഹികൾക്കു വേണ്ടി അന്തിച്ചർച്ച നടത്തുന്നവർ കാണുന്നില്ല. ഒരു ചർച്ചയിലും അവിടുത്തെ കർഷകരുടെ ഈ രോദനം വിഷയമാകുന്നില്ല. ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേലാണ് എന്ന് പറയുന്ന പോലെയാണ് സ്വന്തം കുടുംബത്തിലോ വീട്ടുകാരിലോ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഇടപെടുന്ന നമ്മുടെ സംസ്കാരം. ഈ സംസ്കാരം നാം മാറ്റിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാട്ടുമൃഗങ്ങൾ ഇര തേടി നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു, കൃഷികൾ നശിപ്പിക്കുന്നു, മനുഷ്യരെ ആക്രമിക്കുന്നു എന്ന സങ്കടങ്ങൾ ആദ്യമായി കേൾക്കുന്നതല്ല നാം. നിരവധി തവണ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പുറത്തുവന്നതാണ്. എന്നിട്ടും ആ വിഷയത്തോടുള്ള അവഗണന തുടരുന്നു. ആ അവഗണനയുടെ ഏറ്റവും ഒടുവിലെ ഇര മാത്രമാണ് ശിവൻ എന്നു പേരുള്ള വയനാട്ടുകാരൻ. ഇനിയും ഇത് കണ്ടില്ലെന്ന് നടിക്കാതെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും അവർക്ക് വേണ്ടി ശബ്ദിക്കാനും നാം തയ്യാറാകണം. തീർച്ചയായും മൃഗങ്ങളുടെ ജീവൻ വിലപ്പെട്ടതാണ്, അവരെ സംരക്ഷിക്കുകയും വേണം. എന്നാൽ അവരുടെ കാര്യത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തിയുടെ പകുതിയെങ്കിലും അവരുടെ ആക്രമണത്താൽ വധിക്കപ്പെടുന്ന പാവം മനുഷ്യരുടെയും വന്യമൃഗങ്ങളാൽ കൃഷിയും കിടപ്പാടവും നശിപ്പിക്കപ്പെടുന്ന മനുഷ്യരുടെയും കാര്യത്തിൽ നമുക്കും നമ്മുടെ മാധ്യമങ്ങൾക്കും കാണിക്കാൻ തോന്നുന്നില്ലെങ്കിൽ ആധുനിക മനുഷ്യരായ നാം യാത്ര ചെയ്തത് മുന്നോട്ടോ അതോ പുറകോട്ടോ?